കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാങ്കുറ്റി ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ പലസ്തീൻ പോലും നയപരമായി തള്ളിപ്പറഞ്ഞ അതിക്രൂരന്മാരായ ഹമാസ് തീവ്രവാദികളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ ഭീകരരെന്ന് വിളിക്കാൻ തനിക്ക് മനസ്സില്ലെന്നും അവർ പോരാളികൾ തന്നെയാണെന്നും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ ക്രിസംഗികളും സംഘികളുമാണെന്നും ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എന്ത് ബുള്ളിയിങ് നടത്തിയാലും തനിക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി ഇന്നലെ രംഗത്ത് വന്നിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ എന്തോ വലിയ പുള്ളിയാണെന്ന് സ്വയം ഭാവിച്ച് നടക്കുന്നതിനപ്പുറത്ത് മലബാറിൽ വലിയ ചലനമൊന്നും ഈ യൂത്ത് കോൺഗ്രസ്സുകാരന് സമൂഹം ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ വിഷമതകൾ മാറാൻ വേണ്ടിയാകണം തരം കിട്ടുമ്പോഴൊക്കെ തലതിരിഞ്ഞ പ്രതികരണങ്ങൾ നടത്തി സ്വയം വലിയവനായി കരുതുന്ന മാങ്കുറ്റി നിർവൃതി അടയുകയാണ്. കരുനാഗപ്പള്ളി MLA ആയ CR മഹേഷിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ 30,000 വോട്ടിന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ വേണ്ടിയാകണം ഹമാസിന് വേണ്ടി വാഴ്ത്തുപാട്ട് പാടാൻ മഹേഷ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷിതത്വം പോലും തകർത്ത് കളഞ്ഞ് കുട്ടികളെയും സ്ത്രീകളെയും പീഡിപ്പിച്ച തീവ്രവാദ സംഘടനയെ വെള്ളപൂശുന്നത് ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റം തന്നെയല്ലേ മഹേഷേ? ഹമാസ് കൊച്ചുകുട്ടികളുടെ കഴുത്തറുത്തെന്ന സത്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ MLA മഹേഷിന്റെ പോസ്റ്റിന് താഴെ ഹമാസിന്റെ ഭീകരതകൾ നേരിട്ട് അനുഭവിച്ച ഇസ്രായേലിലെ മലയാളികൾ പച്ചയ്ക്ക് ചീത്ത വിളിച്ചുകൊണ്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ബേബി ജോണിനെയും PS ശ്രീനിവാസനെയും പോലെയുള്ള മഹാരഥന്മാർ പ്രതിനിധീകരിച്ച കരുനാഗപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ഇസ്ലാമിസ്റ്റ് പ്രേമിയുണ്ട് എന്ന് നാട്ടുകാരറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. അങ്ങേയറ്റം തരംതാണ പ്രീണന രാഷ്ട്രീയം പുറത്തെടുത്തതുകൊണ്ട് അങ്ങനെയൊരു ഗുണമുണ്ടായി എന്ന് മഹേഷിന് ആശ്വസിക്കാം. പതിനായിരക്കണക്കിന് മലയാളികൾ ഇസ്രായേലിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മലയാളി പോലും ഇല്ലാത്ത പലസ്തീന് വേണ്ടിയാണെന്ന് പറഞ്ഞ് നിരപരാധികളെ വെടിവെച്ചും കഴുത്തറുത്തും കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ വാരിപ്പുണർത്ത് വായ്ത്താരിയുമായി മാങ്കുറ്റിയെയും മഹേഷിനെയും പോലെയുള്ളവർ രംഗത്ത് വന്നത് കേരളത്തിലെ SDPI തീവ്രവാദികളുടെയും ഇസ്ലാമിക കൂട്ടുകെട്ടിന്റെയും വോട്ട് ബാങ്ക് കണ്ണ് കണ്ട് മഞ്ഞളിച്ചുകൊണ്ടാണെന്ന് ഉള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. എന്നാൽ കേരളത്തിലെ ഭൂരിപക്ഷം മനുഷ്യരെയും ഞെട്ടിക്കുന്ന തരത്തിൽ ലോകത്തിലെ ഏക ടെററിസ്റ്റ് രാജ്യം ഇസ്രായേൽ മാത്രമാണെന്ന വാസ്തവ വിരുദ്ധ പ്രസ്താവനയുമായി രംഗത്ത് വന്നത് മുസ്ലിം ലീഗിന്റെ തലപ്പത്തുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളായിരുന്നു. തങ്ങളെ പോലെയുള്ള ഒരാൾക്കല്ലാതെ നട്ടപ്പാതിരയിൽ ഉറങ്ങിക്കിടന്നവന്റെ നെഞ്ചിലേക്ക് റോക്കറ്റ് വിട്ട ഹമാസിനെ മാന്യന്മാരെന്നും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലിനെ തീവ്രവാദികളെന്നും വിളിക്കാൻ എങ്ങനെ കഴിയും? IS തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന സിറിയയോ, ബോക്കോ ഹറാം ഫുലാനി തീവ്രവാദികൾ ഹാലിളകി നടക്കുന്ന നൈജീരിയയോ, താലിബാൻ തീവ്രവാദികൾ ചോരക്കൊതിയോടെ അലറുന്ന അഫ്ഗാനിസ്ഥാനെയോ, ഹിസ്ബുള്ള തീവ്രവാദികൾ ഊഴം കാത്തിരിക്കുന്ന ഇറാനെയോ, എല്ലാവിധ തീവ്രവാദികളും വിളഞ്ഞാടുന്ന പാകിസ്ഥാനെയോ ഒന്നും തീവ്രവാദികളായോ തീവ്രവാദ രാജ്യങ്ങളായോ കാണാൻ കഴിയാത്ത സാദിഖലി തങ്ങൾ വീട്ടിൽ കയറി അതിക്രമം കാണിച്ചവനെതിരെ പ്രതിരോധിച്ച ഇസ്രായേലിനെ മാത്രം തീവ്രവാദ സ്റ്റേറ്റായി കണ്ടത് കടുത്ത വർഗീയത കൊണ്ടല്ലാതെ മറ്റേത് കാരണം കൊണ്ടാണ്? സമൂഹം ആദരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് തങ്ങൾ നടത്തിയ അങ്ങേയറ്റം ലജ്ജാകരമായ ഈ പ്രസ്താവന വലിയ കോമഡിയും ട്രോളുമായി മാറിയിരിക്കുകയാണ്. ഏതൊരു മരണത്തെയും കൊലപാതകത്തെയും മനുഷ്യസ്നേഹികൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ലക്ഷണമൊത്ത തീവ്രവാദികളെ വെള്ളപൂശുന്ന സാദിഖലി തങ്ങളെ പോലെയുള്ളവർ നമ്മുടെ നാടിനെ നയിക്കുന്നത് വലിയ ദുരന്തത്തിലേക്കാണെന്ന് ആർക്കും സംശയം വേണ്ട.